അസ്സലാമു അലൈക്കും. റബീഉൽ അവ്വലൊക്കെ ആയില്ലേ? ഈ ഒരു മാസം ഉണ്ടല്ലോ, നിങ്ങളെ പോലെ ഞാനും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന ഒരു മാസമാണ് കേട്ടോ. അതായത് ചെറുതാവുമ്പോഴേ ഞങ്ങൾ മദ്രസിലൊക്കെ പഠിക്കണ ടൈമിൽ അത് വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ ഞങ്ങൾക്ക് മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മൗലൂദൊക്കെ ചൊല്ലുക, അതേപോലെ അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ചീരണിയൊക്കെ കിട്ടൂലേ മദ്രസയിൽ നിന്ന്, അതൊക്കെ മറക്കാൻ പറ്റാത്ത നല്ല അനുഭവങ്ങളാണല്ലേ. അതുപോലെ തന്നെ നമ്മളെ മക്കളുടെ ദഫ്, സ്കൗട്ട് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണല്ലേ. നമ്മൾ റബീഉൽ അവ്വൽ മാസത്ത് നന്നായിട്ട് സ്വലാത്ത് ചൊല്ലാൻ ശ്രദ്ധിക്കണം കേട്ടോ. നബിദിനത്തോടനുബന്ധിച്ച് പെൺകുട്ടികൾക്കൊക്കെ പാട്ട് പാടാൻ അവസരം കിട്ടും കേട്ടോ. ക്ലാസ് റൂമിൽ നിന്നാട്ടോ ഞങ്ങൾ പാടുക. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഞങ്ങൾ കൂടിയിരുന്നത് മുഹിദ്ദീമാല പാടാനായിരുന്നു കേട്ടോ. അതിൽ രണ്ടുപേര് ഞാൻ പാടട്ടോ, എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ ക്ഷമിക്കട്ടോ.
അല്ലാ തിരുഫേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബീതാംബർ ഏലം ഉടയവൻ ഏകല്ലാരുളാലേ ആയേ മുഹമ്മദ് അവർ കീഴാണോവർ എല്ലാ കീഴയിലും ഭംഗിളാണോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ.
മുഹിദ്ദീമാലിൻ്റെ ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അസ്സലാമു.